മിനു, എന്താ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, വളരെ സന്തോഷം. പടച്ചോൻ കനിഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുമില്ലക്കാ.
പടച്ചോൻ നൽകുന്ന കുട്ടിയെ നമുക്ക് അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിൽ നല്ല രീതിയിൽ വളർത്തണം.
ഇൻഷാ അല്ലാ, തീർച്ചയായും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. മക്കളും സമ്പത്തും ദുനിയാവിലെ ജീവിതത്തിന്റെ ഭംഗിയും ആനന്ദവുമാണെന്ന്. നമ്മുടെ കുട്ടി ലോകത്തിന്റെ തന്നെ ഒരലങ്കാരമായി മാറണം. ആ നിലക്ക് തന്നെ നമുക്ക് കുട്ടിയെ വളർത്തണം.
Very good. കുട്ടികളെ പറ്റിയുള്ള ഇങ്ങനെയുള്ള നല്ല പ്രതീക്ഷകൾ മാതാപിതാക്കൾ പരസ്പരം പങ്കുവെക്കണം.
നിങ്ങൾ പറഞ്ഞത് ശരിയാ. നല്ല മക്കളുണ്ടാവാൻ നമുക്ക് റബ്ബനാ ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ഈ പ്രാർത്ഥന പതിവാക്കാം. പടച്ചോനെ, ഞങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന നല്ല മക്കളെ നീ നൽകണേ. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളെ നീ റോൾ മോഡലാക്കണേ എന്നാണല്ലോ ഇതിന്റെ അർത്ഥം.
തീർച്ചയായും നമ്മളുടെ മക്കളുടെ ഏറ്റവും നല്ല റോൾ മോഡൽ നമ്മൾ തന്നെയാവണം. ഡോക്ടർ അകത്തേക്ക് പോയിട്ടുണ്ട്. പടച്ചോനെ, ഒരു പ്രയാസവും ഉണ്ടാകരുതേ.
ഇതാ നിങ്ങൾക്കൊരാൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. മതപരമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചോളൂ.
അൽഹംദുലില്ലാ, പടച്ചോനെ നിനക്കാണ് സർവസ്തുതിയും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, ഹയ്യ അലൽ ഫലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി കുട്ടിക്ക് മധുരം കൊടുക്കാം.
ഇനി കുട്ടിയെ തന്നോളൂ.
നിങ്ങളൊന്നുറക്കോ?
ഓ, ഞാൻ ഉറക്കാം. കുട്ടികളെ ഉറക്കുമ്പോൾ നല്ല താരാട്ടുപാട്ടുകൾ പാടി ഉറക്കി കൊടുക്കണം.
حسبي റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. താലോലം താലോലം കുഞ്ഞോനെ എൻ്റെ താരാട്ടിൽ നീയുറങ്ങിൻ മോനെ. താലോലം താലോലം തേൻ മോനെ നല്ല താരിളം പാട്ടിലായി പൂമൈനേ.
മിനു, ദാ മോനിറങ്ങി.
ഞാൻ കിടത്തിക്കോളക്കാ.
മിനു, കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. കുഞ്ഞിനെ പറ്റിയുള്ള നല്ല ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറക്കണം. എല്ലാം ഭംഗിയായി നിർവഹിക്കാൻ പടച്ചോനെ തൗഫീക്ക് നൽകണേ. മോനെ, ഇന്റർവ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉപ്പ, ഉമ്മ എവിടെ? ഒരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് ആ കമ്പനിയിൽ മാനേജറായി ജോബ് കിട്ടി.
അൽഹംദുലില്ലാ.
മോനെ, അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തിന് നീ നന്ദി ചെയ്യണം. അതിന്റെ ഭാഗമായി നിന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും മധുരം നൽകണം.
ഇൻഷാ അല്ലാ ഉമ്മ, അതൊക്കെ ഞാൻ ചെയ്തോളാം.
മോനെ, എങ്ങനെയുള്ള കമ്പനിയാണത്?
ഉപ്പ, വലിയ നഷ്ടത്തിലോടുന്ന കമ്പനിയാണ്. ഓണർ പറഞ്ഞത് അവിടുത്തെ സ്റ്റാഫുകളിൽ അധിക പേരും മടിയന്മാരും പങ്ക്ച്വാലിറ്റി ഇല്ലാത്തവരുമാണെന്നൊക്കെയാണ്. അവയ്ക്ക് മാറ്റാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. സാധിക്കുമായിരിക്കും. അള്ളാഹു പറഞ്ഞത് ഇദാ അസംത ഫതവക്കൽ അലല്ലാ എന്നല്ലേ? ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ മേൽ തവക്കലാക്കണമെന്ന്.
തീർച്ചയായും മോനെ, നിനക്കതൊക്കെ നടക്കും.
ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും മോന്റെ കൂടെയുണ്ടാകും. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു ഉറപ്പായി സ്വീകരിക്കുമല്ലോ.
കമ്പനിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണല്ലോ സാറിന്റെ കമ്പനി. സാറിന് എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെ സന്തോഷം. ഇത് ഞങ്ങൾ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ നേട്ടം.
സാർ, നിങ്ങൾ ഈ കമ്പനിയുടെ മാനേജറായി നിയമിക്കപ്പെട്ടപ്പോൾ പൂർണ്ണമായും നഷ്ടത്തിലുള്ള കമ്പനി ആയിരുന്നല്ലോ. ഈ ചരിത്ര നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് പ്രചോദനമായത് എന്തൊക്കെയാണ്? ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറെ ആകർഷിച്ചതും സ്വാധീനിച്ചതും എൻ്റെ റോൾ മോഡലും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. എൻ്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അവർ എന്നെ ചേർത്തു പിടിച്ചു. സരളമായ രീതിയിൽ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരുന്നു. മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്നും സംസാരിക്കണമെന്നും അവർ എന്നെ നിരന്തരം ഓർമ്മപ്പെടുത്തി. ചുരുക്കത്തിൽ എൻ്റെ ഏറ്റവും വലിയ role model it is my parents.
സാർ, ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. നമ്മുടെ മക്കളെ സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞും ഉപദേശിച്ചും അവരെ വളർത്തണം. ഓരോ കുട്ടികളിലും സൽസ്വഭാവിയായ നല്ല കഴിവുള്ള കുട്ടികളുണ്ടെന്ന് നാം തിരിച്ചറിയണം. ഒരു ചെടി വളർത്തുന്നത് പോലെ നാം അവരെ വളർത്തണം. വെള്ളം നൽകേണ്ട സമയത്ത് ആവശ്യത്തിന് വെള്ളവും വളം നൽകേണ്ട സമയത്തിന് ആവശ്യത്തിന് സമയത്ത് അതിൻ്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്താൽ ആ ചെടി വളർന്ന് അനേകം പക്ഷികൾക്ക് വീടാകും, തണലാകും, മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ഫലങ്ങളും പുഷ്പങ്ങളും നൽകും. അതുപോലെ നമ്മുടെ മക്കൾ ലോകത്തിന് താങ്ങും തണലും സുഗന്ധവുമായി മാറും. നാളെ അവർ നമ്മെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യും.
പ്രിയ രക്ഷിതാക്കളെ, നല്ല നാളേക്കായി, നന്മ നിറഞ്ഞ ലോകത്തിനായി നിങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തുക. It is my parents ഇവിടെ അവസാനിച്ചിരിക്കുന്നു. രചന ജുബൈർ സാർ, സംവിധാനം ഇസ്മായിൽ സാർ ആൻഡ് ജുബൈർ സാർ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവർ സഫ, അലി അഹമ്മദ് സാരംഗ്, ഫിസ ഫാത്തി, ഇസാൻ, ഹാദി മെഹബിൻ, ഫുസൈൽ, മിഷാൽ, തമീം, യദു രാജേഷ്, റബിൻ, ദിൽഷാൻ. Recording Naz studio, Kuttikkattoor.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. താലോലം താലോലം കുഞ്ഞോനെ എൻ്റെ താരാട്ടിൽ നീയുറങ്ങിൻ മോനെ താലോലം.